നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നടൻ പ്രകാശ് രാജിനെതിരെ ഗുരുതര ആരോപണമുയർത്തി മാർക്ക് ആന്റണിയുടെ നിർമ്മാതാവായ vinod കുമാർ. പ്രകാശ് രാജിന്റെ ശൈലിയിൽ അദ്ദേഹം എക്സിൽ ജസ്റ്റ് ആസ്കിംഗ് എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്തത് വൈറലായിരിക്കുകയാണ്. നടനും രാഷ്ട്രീയക്കാരനുമായ ഉദയനിധി സ്റ്റാലിനൊപ്പമുള്ള ഒരു ചിത്രം നടൻ പ്രകാശ് രാജ് അടുത്തിടെ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഉപമുഖ്യമന്ത്രിക്കൊപ്പം ജസ്റ്റ് ആസ്കിംഗ് എന്ന ഹാഷ്ടാഗിലാണ് താരം ചിത്രം എക്സിൽ പങ്കുവച്ചത്. അത് ഷെയർ ചെയ്തുകൊണ്ടാണ് vinod കുമാർ ഗുരുതര ആരോപണമുയർത്തിയത്. താൻ നിർമ്മിച്ച ചിത്രത്തിൽ നിന്ന് ആരോടും പറയാതെ പ്രകാശ് രാജ് മുങ്ങിയെന്നാണ് ആരോപണം. ഇതോടെ തനിക്ക് 1 കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നും vinod കുമാർ പറയുന്നു. നിങ്ങൾക്കൊപ്പമിരിക്കുന്ന 3 പേരും തെരഞ്ഞെടുപ്പിൽ ജയിച്ചവരാണ്. നിങ്ങൾക്ക് കെട്ടിവെച്ച കാശ് പോലും ലഭിച്ചില്ല. അതാണ് വ്യത്യാസം. എന്റെ ഷൂട്ടിംഗ് സെറ്റിൽ 1 കോടി രൂപയുടെ നഷ്ടമാണ് നിങ്ങൾ ഉണ്ടാക്കിയത്. കാരവാനിൽ നിന്ന് ആരോടും പറയാതെ മുങ്ങി. എന്തായിരുന്നു കാരണം? Just asking. നിങ്ങൾ പറഞ്ഞു നിങ്ങൾ എന്നെ വിളിക്കുമെന്ന്, എന്നാൽ നിങ്ങളത് ചെയ്തില്ല. ഈയിടെ സെപ്റ്റംബർ 30-ന് സംഭവിച്ചതാണെന്ന് വിശദീകരിക്കുന്ന മറ്റൊരു പോസ്റ്റും vinod കുമാർ കുറിച്ചു. ഇത് 2024 സെപ്റ്റംബർ 30-ന് സംഭവിച്ചു. മുഴുവൻ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും സ്തംഭിച്ചുപോയി. ഏകദേശം 1000 ജൂനിയർ ആർട്ടിസ്റ്റുകൾ. 4 ദിവസത്തെ ഷെഡ്യൂളായിരുന്നു അദ്ദേഹത്തിന്. വേറെ ഏതോ പ്രൊഡക്ഷനിൽ നിന്ന് കോൾ വന്നതിനെ തുടർന്നാണ് അദ്ദേഹം കാരവാനിൽ നിന്ന് പോയത്. ഞങ്ങളെ ഉപേക്ഷിച്ചു. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞങ്ങൾക്ക് ഷെഡ്യൂൾ നിർത്തേണ്ടി വന്നു. അതുമൂലം വലിയ നഷ്ടം സംഭവിച്ചു. ആരോപണത്തിൽ നടൻ പ്രകാശ് രാജ് ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. തിരുപ്പതി ലഡു വിഷയത്തിൽ നടനും ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രിയുമായ പവൻ കല്യാണിനെ ചോദ്യം ചെയ്ത് സെപ്റ്റംബറിൽ പ്രകാശ് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. വിഷയം ദേശീയ തലത്തിൽ പൊട്ടിത്തെറിക്കുന്നതിന് പകരം കർശന നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒരു പത്രസമ്മേളനത്തിൽ പവൻ തന്നെ വിളിച്ചതിന് ശേഷം താൻ നേപ്പാളിൽ ഷൂട്ടിംഗ് നടത്തുകയാണെന്നും തിരിച്ചെത്തിയാൽ തന്നോട് സംസാരിക്കാമെന്ന് പ്രസ്താവിക്കുന്ന വീഡിയോയും അന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. News desk, Janmabhumi.